Hi, നമസ്കാരം. Angamaly Diary യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. മമ്മൂക്കയാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. അദ്ദേഹം ഒരു ഗസ്റ്റ് റോളിലെത്തുന്ന ഒരു സിനിമയെക്കുറിച്ചാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മറ്റൊന്നുമല്ല, അദ്വൈത് നായർ സംവിധാനം ചെയ്ത് അർജുൻ അശോകൻ, ഇർഷാൻ, അതുപോലെ തന്നെ നമ്മുടെ റോഷൻ മാത്യു ഇവരൊക്കെ ചേർന്ന് അഭിനയിക്കുന്ന ഒരു കിടിലൻ സിനിമ വരുന്നുണ്ട്. ആക്ഷൻ കോമഡി ത്രില്ലർ ജേണിയിൽ പെടാവുന്ന ഒരു കിടിലൻ സിനിമയാണത്. അതൊരു സ്പോർട്സ് ഐറ്റം കൂടിയാണ്. റൗഡീസ് ചത്താ പച്ച റിംഗ് ഓഫ് റൗഡീസ് എന്നാണ് ചിത്രത്തിന്റെ പേര്. ഈ ചിത്രത്തിൽ ഗസ്റ്റ് റോളിൽ നമ്മുടെ മമ്മൂക്ക എത്തുന്നുണ്ട്. ഇത് മുന്നേ തന്നെ അവർ ഉള്ളിൽ ഒതുക്കി വെച്ചിരുന്ന ഒരു രഹസ്യമായിരുന്നു. ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായിട്ടാണ് മമ്മൂക്ക എത്തുന്നത്. എന്റെ അറിവ് പ്രകാരം പലരും പറയുന്നത്, ഗസ് ചെയ്യുന്നതൊക്കെ അദ്ദേഹം ഇതിലൊരു ഗുസ്തി കോച്ചായിട്ട്, റെസ്ലിംഗ് കോച്ചായിട്ടാണ് എത്തുന്നതെന്നാണ്. അറിഞ്ഞുകൂടാ, അതൊരു അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകളാണ്. എന്തായാലും വ്യത്യസ്തതകൾ എന്നും ആഗ്രഹിക്കുന്ന മമ്മൂക്കയ്ക്ക് ഇതും ഒരു വ്യത്യസ്തമായൊരു കഥാപാത്രമായിരിക്കും. അല്ലാതെ അദ്ദേഹം ഈ വേഷം എടുക്കുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ചും ഈ പോസ്റ്റ് കോവിഡ് സിറ്റുവേഷന് ശേഷം അദ്ദേഹത്തിന് വന്നിട്ടുള്ള മാറ്റങ്ങൾ, അദ്ദേഹം എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ, അദ്ദേഹം എടുത്ത ഓരോ സിനിമകളിലെയും പ്രത്യേകതകളൊക്കെ നമുക്കറിയാം. ഇനി വരാനിരിക്കുന്ന അദ്ദേഹത്തിന്റെ കളങ്കാവലും അത്തരത്തിലുള്ളൊരു സിനിമയാണ്. വില്ലനിസം കൊണ്ട് ആറാടാനാണ് മമ്മൂക്ക ആ സിനിമയിലെത്തുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം മഹേഷ് നാരായണന്റെ പാട്രിയോട്ട് എന്ന സിനിമ, അതിൽ ലാലേട്ടനുണ്ട്, കുഞ്ചാക്കോ ബോബനുണ്ട്, ആസിഫ് അലിയുണ്ട്, അങ്ങനെ ഒട്ടനവധി താരനിരകൾ അണിനിരക്കുന്ന സിനിമയിൽ നായകനായിട്ട് എത്തുന്നത് മമ്മൂക്കയാണ്. മമ്മൂക്കയുടെ കഥാപാത്രത്തിന്റെ പുതിയ ഗെറ്റപ്പൊക്കെ ഇന്ന് പുറത്ത് വന്നിട്ടുണ്ട്. ലാലേട്ടന്റെ കഥാപാത്രത്തിന്റെ ഗെറ്റപ്പും പുറത്ത് വന്നിട്ടുണ്ട്. ഏതായാലും ചിത്രത്തിന്റെ ടീസറൊക്കെ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടു. പല അഭിപ്രായങ്ങൾ അതിനെതിരെയും അതിനനുകൂലമായിട്ടുമുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കാം, മഹേഷ് നാരായണൻ അങ്ങനെ ചുമ്മാ ഒരു സിനിമ എടുക്കുകയില്ല. അതിൽ മമ്മൂക്കയും ലാലേട്ടനെയും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കും. ഏതായാലും ആ സിനിമയുടെ ഷൂട്ടിങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ കഴിഞ്ഞു. അതിന്റെ അടുത്ത ഷെഡ്യൂളിലേക്ക് യു കെയിലേക്ക് പോയി എന്നാണ് അറിയുന്നത്. ദുബായിലായിരുന്നു ഇത്ര നാൾ. അത് കഴിഞ്ഞ് മമ്മൂക്ക അവിടേക്ക് പോയി യു കെയിലേക്കാണ് പിന്നീട് പോയിട്ടുള്ളത്. അതിനുശേഷം തിരിച്ചു വന്നാലുടൻ മലയാളത്തിൽ ആദ്യമായി ചെയ്യാൻ പോകുന്നത് ചത്താ പച്ചയിലെ ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഉള്ള ഒരു ഗസ്റ്റ് റോളാണ്. അത്യാവശ്യം നല്ലൊരു ക്യാമിയോ റോളാണ്. ഏതായാലും ആ ക്യാമിയോ റോള് തിയേറ്ററിൽ ഓളമുണ്ടാക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. നമ്മളും അതുപോലെ തന്നെ പ്രതീക്ഷിക്കുകയാണ്. അത്രയും വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ കൊണ്ട് നമ്മളെ വളരെയധികം ത്രില്ലടിപ്പിക്കുന്ന മമ്മൂക്ക അദ്ദേഹത്തിന്റെ ഈ തിരിച്ചുവരവിലും നമ്മളെ വീണ്ടും തിയേറ്ററിൽ വലിയ ഉന്മാദത്തിന്റെ അവസ്ഥകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രത്യേകിച്ച് ചത്താ പച്ച എന്ന സിനിമയെക്കുറിച്ച് അതിൽ എന്താവുമെന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട വസ്തുതകളാണ്. അദ്വൈത് നായർക്കും കൂട്ടർക്കും.